ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രിക് ഡ്രീമർ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, പ്രോട്ടീൻ നിർമ്മാണത്തിൻ്റെ അടിസ്ഥാന ഘടകം ഏതാണ്? Answer amino acid. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? ആൻസർ പതിനൊന്ന് ലക്ഷം. കേരളത്തിൻ്റെ സ്വന്തം കലാരൂപമായ കഥകളിയുടെ ആദ്യ രൂപം എന്തായിരുന്നു? ആൻസർ രാമനാട്ടം. ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രൈമേറ്റുകളിൽ ഏറ്റവും ഭാരം കൂടിയത് ഏത്? Answer gorilla. Silver fish ഏതു വിഭാഗത്തിൽ പെടുന്നു? ആൻസർ ഷഡ്പദം. ഗുരുപർവ ഏത് മതക്കാരുടെ ആഘോഷമാണ്? ആൻസർ സിഖ് മതം. ഇന്ത്യൻ രൂപയുടെ പുതിയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആര്? Answer D Udayakumar. കശുവണ്ടി ഗവേഷണ കേന്ദ്രമായ ആനക്കയം ഏതു ജില്ലയിലാണ്? ആൻസർ മലപ്പുറം. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെടാത്തത്? ആൻസർ കോറമാണ്ടൽ തീരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പു സത്യാഗ്രഹത്തിന് പ്രധാന വേദിയായ കേരളത്തിലെ സ്ഥലം ഏത്? ആൻസർ പയ്യന്നൂർ. കുട്ടനാട്ടിൽ ആരംഭിച്ച തോട്ടപ്പള്ളി സ്പിൽവേയുടെ പണി പൂർത്തീകരിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകൾക്ക് സംരക്ഷണം ലഭിക്കുന്ന നിയമം നടപ്പിൽ വന്നത് രണ്ടായിരത്തി അഞ്ച്. പാരദ്വീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ആൻസർ ഒഡീഷ. ഏത് കൃതിക്കാണ് സുഗതകുമാരിക്ക് കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിച്ചത്? ആൻസർ പാതിരാപ്പൂക്കൾ. അനുഗൻ എന്ന പദത്തിൻ്റെ അർത്ഥം? ആൻസർ കാമുകൻ. കോയിത്തമ്പുരാൻ എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്? ആൻസർ ഭാര്യയുടെ വരുതിയിൽ നിൽക്കുന്ന ഭർത്താവ്. ഉപമ തൽപുരുഷൻ സമാസത്തിന് ഉദാഹരണം ഏത്? ആൻസർ തളിർമേനി. തദ്ധിതം എത്ര വിധം? ആൻസർ അഞ്ച് വിധം. നന്ദനാർ ആരുടെ തൂലികാനാമമാണ്? Answer P C Gopalan. ഏത് രാജ്യത്തിൻ്റെ മധ്യസ്ഥതയിലാണ് താഷ്കന്റ് കരാറിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പുവെച്ചത്? Answer Soviet Union. Vellayiyappan ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ആൻസർ കടൽ തീരത്ത്. മനോഹരങ്ങളായ കാഴ്ചകൾ താൻ അവിടെ കണ്ടു. ഈ വാക്യത്തിൽ തെറ്റായ പ്രയോഗമേത്? ആൻസർ മനോഹരങ്ങളായ.
നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിനായി സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ച മലയാളി? Answer V P Menon. ഇന്ത്യയിലെ ദേശീയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ചത് ഏതു വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. യു ജി സി നിലവിൽ വന്നത് ഏതു വർഷമായിരുന്നു? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. നയി താലിം എന്ന വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉപജ്ഞാതാവ്? ആൻസർ മഹാത്മാഗാന്ധി. ഇന്ത്യയിലെ ആദ്യ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നറിയപ്പെടുന്നത് ഏത്? Answer Andhra Pradesh open university. ഇന്ത്യയിൽ ആദ്യമായി കറസ്പോണ്ടൻസ് കോഴ്സ് ആരംഭിച്ച സർവകലാശാല? ആൻസർ ഡൽഹി സർവകലാശാല. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് ഏതു വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ടോക്കിയോ. സർവശിക്ഷ അഭിയാൻ ആരംഭിച്ചത് ഏതു വർഷം? ആൻസർ രണ്ടായിരത്തി ഒന്ന്. രക്തത്തെക്കുറിച്ചുള്ള പഠനം എന്തു പേരിൽ അറിയപ്പെടുന്നു? Answer haematology. മനുഷ്യരക്തത്തിലെ അരുണ രക്താണുക്കൾക്ക് ചുവന്ന നിറം നൽകുന്നത് എന്താണ്? Answer haemoglobin. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമേത്? ആൻസർ ഇരുമ്പ്. അരുണ രക്താണുക്കളുടെ ആയുസ് എത്ര ദിവസം? ആൻസർ നൂറ്റി ഇരുപത്. മനുഷ്യനിൽ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏത്? Answer vitamin K. Thrissur Pooram ആരംഭിച്ച ഭരണാധികാരി ആരായിരുന്നു? ആൻസർ രാമവർമ്മ ശക്തൻ തമ്പുരാൻ. രക്തഗ്രൂപ്പുകൾ കണ്ടുപിടിച്ചതാര്? Answer Karl Landsteiner. മനുഷ്യനിൽ രക്തചംക്രമണ വ്യവസ്ഥ കണ്ടുപിടിച്ചതാര്? Answer William Harvey. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്? Answer O group. സാർവത്രിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്? Answer A B group. പ്രതിരോധ വകുപ്പിൽ ക്യാബിനറ്റ് മന്ത്രിയായ ആദ്യ കേരളീയൻ? Answer V K Krishna Menon. Railway വകുപ്പിൽ ക്യാബിനറ്റ് മന്ത്രിയായ ആദ്യ കേരളീയൻ? ആൻസർ പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. വാർത്താവിതരണ വകുപ്പിൽ ക്യാബിനറ്റ് മന്ത്രിയായ ആദ്യ കേരളീയൻ ആരായിരുന്നു? Answer C M Stephen. ആദ്യ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കേരളീയൻ ആരായിരുന്നു? Answer G Sankara Kurup. Rajiv Gandhi Khel Ratna നേടിയ ആദ്യ മലയാളി? Answer K M Beenamol. Asian ഗെയിംസിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത ആരായിരുന്നു? Answer M D Valsamma. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പട്ടണമേത്? Answer Kottayam. Kerala library council സ്ഥാപകൻ ആരായിരുന്നു? Answer P N Panicker. കേരളത്തിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു? Answer P T Chacko. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.